പത്തനംതിട്ട അനാഥാലയത്തിൽ അന്തേവാസിയായിരുന്ന യുവതി പ്രസവിച്ചു. പ്രായപൂർത്തിയാകും മുൻപേ പെൺകുട്ടി ഗർഭം ധരിച്ചുവെന്ന പരാതി ഉയർന്നതോടെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
വിഷയം പരിശോധിച്ച ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പരിഗണിച്ചാണ്.
Hello guys, welcome back to my channel. അപ്പോൾ ഇതേ പുതിയ ന്യൂസും കാര്യങ്ങളൊക്കെ കേട്ടല്ലോ. നമ്മളിത് നേരത്തെ ചെയ്തതായിരുന്നു, നമ്മളത് ഓൾറെഡി ചെയ്തൊരു വിഷയമായിരുന്നു അനാമിക വിഷ്ണു എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളായിട്ട് കുറേ ചർച്ചയും കുറേ റിയാക്ഷൻ വീഡിയോസൊക്കെ നമ്മൾ ഒരുപാട് കണ്ടത് തന്നെയാണ് ഇവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. എന്നാലിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു ന്യൂസാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അവർക്കെതിരെ ഓരോ വട്ടം നെഗറ്റീവ് വന്നപ്പോലും അവരുടെ കമൻറ്റ് ബോക്സിലായാലും അവരുടെ ഇൻ്റർവ്യൂസിൻ്റെ അതായാലും അല്ലെങ്കിൽ അവരെ നെഗറ്റീവ് പറയുന്നവരുടെ കമൻറ്റ് ബോക്സിലായാലും തന്നെ നമുക്ക് കാണാൻ പറ്റുന്നതാണ് നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് കമൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ നടന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ചികിത്സിച്ച ഡോക്ടർ, അനാമികേനെ ചികിത്സിച്ച ഡോക്ടറിൻ്റെ അടിസ്ഥാനത്തിൽ, ഡോക്ടറിൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.
യുവതിയെ പരിശോധിച്ച സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തി. ഇതുകൂടി അടിസ്ഥാനപ്പെടുത്തിയാണ് പോക്സോ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തത്.
ഇങ്ങനെ വിവാദം കാര്യങ്ങളൊക്കെ ആയ സമയത്ത് ഇവർ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവർ എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ടും വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവർ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ ഏഴാം മാസത്തിൽ കാല് തന്നെ വീണത് കൊണ്ടാണ് ഡെലിവറി ഇത്രയും ഫാസ്റ്റ് ആക്കേണ്ടി വന്നത് എന്ന രീതിക്കായിരുന്നു വിഷ്ണുവിൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവരുടെ സൈഡിലാണ് ഇത്രയും തെറ്റെന്ന് അറിഞ്ഞിട്ട് പബ്ലിക്കിനെ കബളിപ്പിക്കുന്ന രീതിക്ക് എന്തിനാണ് ഇങ്ങനെ പറഞ്ഞത് നമുക്കിപ്പോഴും വ്യക്തമല്ല. പിന്നെ അതുപോലെ തന്നെ കേസിൽ ഇപ്പോൾ പറയുന്നുണ്ട് പ്രതി ചേർക്കപ്പെടുന്നില്ല എന്ന രീതിക്ക് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസ് എത്രത്തോളം നിലനിന്ന് പോകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളവിടെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഓർഫനേജ് നമ്മൾ നെഗറ്റീവ് പറയുമ്പോൾ അത് ഈ അനാമികയെയും വിഷ്ണുവിനെയും അവരുടെ ഫാമിലിയെയും മാത്രമല്ല ബാധിക്കുക, അവിടെ ജീവിക്കുന്നവരെയും കൂടെ അത് അത് ബാധിക്കേണ്ടി വരും എന്നത് കൊണ്ട് മാത്രമാണ് നമ്മളധികം കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാതിരുന്നത്. പിന്നെ അതുപോലെ തന്നെ കുറേ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, ഇവിടെ അനാമിക എന്ന് പറയുന്ന കുട്ടിയെ മാത്രം ഇവിടെ നമ്മൾ ചിന്തിക്കരുത്, അവിടെയും കുറേ കുട്ടികളുണ്ട്, അപ്പോൾ അവരുടെ ഭാവി കൂടെ ചിന്തിക്കണം, ഇനി എങ്ങനെയാണ് അവർക്ക് എന്ത് സേഫ്റ്റിയാണ് അവിടെ ഉള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി ശരിക്കും പറയുകയാണെങ്കിൽ ഉദയഗിരിജ എന്ന് പറയുന്ന വ്യക്തി, ആ ഓർഫനേജിൻ്റെ, ആ അനാഥ ആശ്രമത്തിൻ്റെ ഡയറക്ടർ എന്ന് പറയുന്ന ആ വ്യക്തി തന്നെ വന്നിട്ട് എക്സ്പ്ലനേഷൻ കൊണ്ട് വരുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലതെന്ന് പറയുന്നത്. എന്തായാലും അനാമികേൻ്റെ കാര്യം ഭയങ്കര കഷ്ടം തന്നെയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ജനിച്ച ആ കുട്ടീൻ്റെ കാര്യം പറയുന്നതും ഭയങ്കര വിഷമകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇതൊക്കെ ഇത്രയും വഷളാവാൻ കാരണം അവരുടെ ഫാമിലി തന്നെയാണ്. അവർ തന്നെയാണ് അവർക്ക് അവരെ വലിച്ചു കീറാനുള്ളത് അവരെന്നെ പബ്ലിക്കിൻ്റെ ഫ്രണ്ടിൽ എറിഞ്ഞു കൊടുത്തത് തന്നെയാണ്. എന്തായാലും സത്യാവസ്ഥ കാര്യങ്ങളൊക്കെ തെളിയട്ടെ. ഇനി എന്തായാലും ഒരു ശാസ്ത്രീയ പരിശോധന കൂടെ ആവശ്യമുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വരട്ടെ, എന്താ സത്യം എന്താണെന്നുള്ളതൊക്കെ പബ്ലിക്കിൻ്റെ ഫ്രണ്ടിൽ അവർ തന്നെ പറയട്ടെ. ഇനിയിപ്പോൾ ഇതിൻ്റെ എക്സ്പ്ലനേഷനും അവർക്ക് പറയാനുള്ള കാര്യങ്ങളും കൂടെ ഇനി എന്തായാലും അവർ ചെയ്യുമെന്ന് നമുക്ക് വിചാരിക്കാം. ഇതിനെപ്പറ്റി അങ്ങനെ കൂടുതൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഇത് ന്യൂസും കാര്യങ്ങളൊക്കെ വന്ന സ്ഥിതിക്ക് ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടിക്കാണും. ഇനി അവർക്ക് പറയാനുള്ളതും കൂടെ അവരൊന്ന് പറയുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.